ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ അടുക്കള റെസിപ്പി ഞാൻ തയ്യാറാക്കുന്നത് ഒരു മീൻകറിയാണ്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ ഒന്ന് രണ്ട് മീൻകറികളുടെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. അത് കോവയ്ക്ക വെച്ചിട്ട് പച്ചക്ക വെച്ചിട്ടൊക്കെയുള്ള മീൻകറിയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തൊരു തക്കാളി വെച്ചിട്ടൊരു മീൻകറി തയ്യാറാക്കാം. അപ്പം നമ്മളതിനായിട്ട് ഒരു നാല് പച്ചമുളക്, ഒരു പഴുത്ത പച്ചമുളകാണ് അതരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി, ഒരു രണ്ട് ചെറിയ പീസ് കുടംപുളി, പിന്നെ കുറച്ച് തക്കാളി. ഇതെല്ലാം കൂടി നമുക്ക് ചട്ടിയിലേക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ പച്ചമുളകിന് എരിവുള്ളതാണ്. അപ്പോൾ നമ്മളതിലേക്ക് കാശ്മീരി ചില്ലിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നല്ലോണം ഒന്ന് കൈകൊണ്ട് യോജിപ്പിച്ചെടുക്കാം. ആ ഇഞ്ചിയും പച്ചമുളകും കുടംപുളിയും ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് ഞെരടി ആ തക്കാളിയിൽ നിന്നൊക്കെ കുറച്ച് വെള്ളം വരും. അപ്പോൾ അതിന് എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്ത് സവാളയൊന്നും ഇടുന്നില്ല കേട്ടോ, ഇത് മാത്രം വെച്ചാണ് തയ്യാറാക്കുന്നത്. നമുക്ക് ലാസ്റ്റ് കുറച്ച് തേങ്ങാപ്പാൽ കൂടെ ഒഴിച്ച് കൊടുക്കണം. തേങ്ങാപ്പാൽ വെച്ചിട്ടാണിത് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനായിട്ട് കുറച്ച് തേങ്ങയുടെ ചിരണ്ടി അരച്ച് അതിൻ്റെ പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. കാരണം വേപ്പിലയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം കൂടെ ചേർന്നിട്ടൊരു നല്ല സ്മെല്ലാണ് വരുന്നത്. ഇപ്പം നമുക്കിതൊന്ന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചൊന്ന് അടുപ്പത്ത് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. നമ്മൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുക്കാം. അപ്പം നമ്മളത് അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളത് വെച്ചിട്ടൊരു മൂന്ന് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് വേകാനായിട്ടുള്ള തക്കാളി മാത്രമേ ഉള്ളൂ. നമ്മൾ കൈകൊണ്ട് ഞെരടിയാക്കണ കൊണ്ട് പെട്ടെന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നല്ലോണം വെന്തൊന്ന് ഉടയണം. ഒന്നുകൂടെ അടച്ച് വെച്ച് വേവിക്കാം. ഇത്തിരിയോടെ അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. നമ്മുടെ തക്കാളിയിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്, നല്ലോണം ഒന്ന് തിക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തിളപ്പിക്കണ്ട കേട്ടോ, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ ചട്ടിക്കകത്ത് തന്നെ ഇരുന്ന് ഒന്നുകൂടെ നമ്മുടെ കറി കുറുകും. ഇനി നമുക്കിതിലേക്ക് ലാസ്റ്റ് ലേശം വേപ്പിലയും എണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മളിതിനെ കടുക് വറക്കുന്നില്ല. വേപ്പില ഇട്ട് കൊടുക്കാം. ലേശം പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
നമുക്കിത് കുറച്ച് നേരം അടച്ച് വെക്കാം. നമ്മൾ എടുക്കാറാകുമ്പോൾ ഒന്ന് നല്ലോണം ഇളക്കി എടുത്താൽ മതി. അപ്പം നമ്മുടെ അപ്പം നമ്മുടെ തക്കാളി വെച്ചിട്ടുള്ള തക്കാളി മാത്രം, തക്കാളി ഇഞ്ചി പച്ചമുളക് വെച്ചിട്ടുള്ള മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്ന ഒരു മീൻ കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീൻ കറിയാണ്. മീനില്ലെങ്കിലും മീനിൻ്റെ ടേസ്റ്റോട് കൂടി തന്നെയുള്ളൊരു മീൻ കറി തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് തരിക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാവരും. അപ്പോൾ ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. Bye, thank you.